ഒരു കത്തോലിക്ക വിശ്വാസിയുടെ അധരങ്ങളിൽ എപ്പോഴും ഉയർന്നു വരുന്ന ഒരു നാമമാണ് നിത്യസഹായ മാതാവ് എന്നത്. വിശുദ്ധ മിഖായേലും വിശുദ്ധ ഗബ്രിയേലും ഇരുവശങ്ങളിൽ നിന്നുകൊണ്ട് പീഡാനുഭവത്തിന്റെ ആയുധങ്ങൾ ഈശോയെ കാണിക്കുന്നു. ഇത് കണ്ട് ഭയപ്പെട്ടു നിൽക്കുന്ന ഈശോ അമ്മയുടെ കൈകളിലേക്ക് ഓടിച്ചെല്ലുന്നു. ദാരുണമായ ഈ കാഴ്ച കണ്ടതിന്റെ ദുഃഖം അമ്മയുടെ മുഖത്ത് ദർശിക്കുവാൻ സാധിക്കും. ഈ ചിത്രം വിശുദ്ധ ലൂക്ക വരച്ചതാണ് എന്ന് പാരമ്പര്യം പറയുന്നു. ആയിരത്തി എണ്ണൂറ്റി അറുപത്തിയേഴ് ജൂൺ ഇരുപത്തിമൂന്നിന് വത്തിക്കാൻ തിരുസംഘം പരിശുദ്ധ അമ്മയിൽ നിന്ന് ലഭിച്ച അസാധാരണമായ അനുഗ്രഹങ്ങൾക്ക് നന്ദിയായും അംഗീകാരമായും അമ്മയുടെ തിരുസ്വരൂപത്തിൽ മുടിയണിയിച്ചു. നിത്യസഹായ മാതാവ് ലോകമെങ്ങും അറിയപ്പെടുവാൻ ഇടയാക്കുവിൻ എന്ന മാർപ്പാപ്പയുടെ കൽപ്പന ശിരസാവഹിച്ച ദിവ്യരക്ഷക സഭയിലെ അംഗങ്ങളിലൂടെ നിത്യസഹായ മാതാവിനോടുള്ള ഭക്തി ലോകം മുഴുവനിലും വ്യാപിച്ചുകൊണ്ടിരിക്കുന്നു. നമുക്ക് പ്രാർത്ഥിക്കാം. ഓ നിത്യസഹായ മാതാവേ, ഏറ്റവും വലിയ ശരണത്തോടെ ഞങ്ങൾ അങ്ങയെ വണങ്ങുന്നു. ഞങ്ങളുടെ അനുദിന ജീവിതത്തിലെ ബുദ്ധിമുട്ടുകളിൽ അവിടുത്തെ സഹായം ഞങ്ങൾ അപേക്ഷിക്കുന്നു. ആമേൻ. സുകൃത് ജപം. നിത്യസഹായ മാതാവേ, എന്റെ അമ്മേ, എന്റെ ദൈവം എനിക്ക് നഷ്ടപ്പെടുവാൻ ഇടയാക്കല്ലേ. ആമേൻ.